മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന barroz എന്ന ചിത്രം നിരവധി റിലീസുകൾ പ്രഖ്യാപിച്ചെങ്കിലും കുറേയൊക്കെ മാറ്റിവെച്ചു. പിന്നീട് അവസാനം ഒരു ഡേറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 3-ന് ഈ ചിത്രം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം ഓണത്തിന് റിലീസ് ചെയ്യാനായിരുന്നു പ്ലാൻ ഇട്ടത്. പിന്നീടും ഡേറ്റ് മാറ്റി ഒക്ടോബർ 3-ലേക്ക് മാറ്റി. എന്നാൽ ഈ ഡേറ്റിലും ഇറങ്ങാൻ സാധ്യതയില്ലെന്നാണ് ഏറ്റവും പുതിയതായി വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. വീണ്ടും മാറ്റിവെച്ചിരിക്കുന്നു റിലീസ് എന്നതാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരം. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം വീണ്ടും മാറ്റിവെക്കുന്നതിന്റെ റിപ്പോർട്ടുകൾ പറഞ്ഞുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആദ്യം ചിത്രം സെപ്റ്റംബർ 3-ന് റിലീസ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പിന്നീട് അത് ഒക്ടോബർ 3ആയി. ഇപ്പോൾ അതും മാറ്റിവെച്ചു. നേരത്തെ ഓഗസ്റ്റ് 17-ന് മോഹൻലാൽ ഫേസ്ബുക്ക് ഹാൻഡിലൂടെ ഒരു ഔദ്യോഗിക റിലീസ് തീയതി പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഏറ്റവും ലേറ്റസ്റ്റായി വന്നത് ഒക്ടോബർ 3 എന്ന റിലീസിംഗ് ഡേറ്റ് ആണ്. പ്രമുഖരായ മൂവി ട്രാക്കർമാരാണ് ഇപ്പോൾ ഈ റിലീസ് തീയതി മാറ്റിവെച്ചിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് വീണ്ടും ഡേറ്റ് മാറ്റിവെക്കാനുള്ള പ്രതിസന്ധി എന്നാണ് പലരും ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണോ ഇതിന് കാരണമെന്നതാണ് വലിയ ചോദ്യം. എന്തായാലും വലിയ ആശങ്കയാണ് ഇപ്പോൾ പ്രേക്ഷകർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതിനിടയിൽ മോഹൻലാലിന്റെ ടിവിയിലെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. ഈ വർഷത്തെ ഓണത്തിന് നിറസാന്നിധ്യമാകുന്ന മോഹൻലാൽ ഫ്ലവേഴ്സ് ടിവിയിൽ തിരുവോണ ദിവസത്തിൽ ഫുൾ ഓൺ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രൊമോ വീഡിയോ അവർ പങ്കുവച്ചു. മോഹൻലാലിന്റെ ഒരു മാസ് എൻട്രി ആയിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. നേരത്തെയും ഇതുപോലെ ഫ്ലവേഴ്സ് TV മോഹൻലാലിനെ കൊണ്ടുവന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ മാസ് എൻട്രി ഉണ്ടാക്കിയിരുന്നു. ഒരു സിനിമയിൽ എന്നതിനേക്കാൾ ഉപരി ഒരു ഗംഭീര മാസ് എൻട്രി എന്നതാണ് പ്രേക്ഷകരെ ശരിക്കും അതിശയപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ പങ്കുവച്ചപ്പോൾ മുതൽ ആരാധകർ അതിന് പുറകിലാണ്. ആ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകർ തന്നെ അതിശയിച്ചിരിക്കുകയാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ തിരുവോണ ദിവസത്തിൽ ലാലേട്ടന്റെ ഷോകൾ നിരവധി ഉണ്ട് എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. എന്തായാലും ഒരു കിടു ഐറ്റം മോഹൻലാലിന്റെ എൻട്രി അവർ പങ്കുവച്ചത് ഗംഭീരമായിട്ടുണ്ട് എന്നും അവർ പറയുന്നു. ഇതുകൂടാതെ ഇന്നേ ദിവസം മോഹൻലാൽ മറ്റൊരു ക്ഷേത്രത്തിലെത്തിയ വിവരങ്ങളാണ് പങ്കുവച്ച് ആരാധകർ എത്തിയത്. കഴിഞ്ഞ ദിവസം വട്ടിയൂർക്കാവ് അറപ്പുര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ എത്തിയ മോഹൻലാലിന്റെ വീഡിയോ പങ്കുവച്ചപ്പോൾ ഇത്തവണ മോഹൻലാൽ എത്തിയിരിക്കുന്നത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്താനാണ്. ഇവിടെ നിന്നുള്ള വീഡിയോകളും ആരാധകരുമായിട്ടുള്ള കണ്ടുമുട്ടലും ഫോട്ടോ എടുക്കലും ഒക്കെ പങ്കുവച്ചുകൊണ്ട് ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയിലെത്തി. ഇതിനുശേഷം മോഹൻലാൽ ചെന്നൈയിലേക്ക് ഇന്നേ ദിവസം മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ രൂക്ഷമായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് പോലെ ഇന്നും പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നു. കാരണം ഇന്ന് മലയാള സിനിമയിൽ നിന്നും ഒരു പരാതി വന്നിരിക്കുന്നത് നിവിൻ പോളിക്കെതിരെയാണ്. നിവിൻ പോളിക്കെതിരെ യുവതിയുടെ പരാതിയിൽ കേസെടുത്ത് പോലീസ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കോതമംഗലം ഊന്നുകൽ പോലീസാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിന്റെ അന്വേഷണം SIT ഏറ്റെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ് യുവതി. വിദേശത്ത് വെച്ചാണ് സംഭവം നടന്നതെന്നും യുവതി പരാതിയിൽ പറയുന്നു. നിവിൻ പോളിക്കൊപ്പം മറ്റ് ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചെന്നും സംഘമായി ചേർന്നാണ് പീഡനമെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. നേര്യമംഗലം ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കേസിൽ 6 പ്രതികളാണുള്ളത്. നിവിൻ പോളി 6ാം പ്രതിയാണ്. പരാതി ആദ്യം എത്തിയത് എറണാകുളം റൂറൽ SP-ക്കാണ്. പിന്നീട് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു.